എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കേജിന് കാരണം എന്നാണ് ഞാനിന്ന് ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. മൂന്ന് കാർഡുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കിനുള്ള കാരണം പറഞ്ഞു തരും. രണ്ടാമത്തെ കാർഡ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ്. മൂന്നാമത്തെ കാർഡ് ഔട്ട്കമ്മും. നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കിന് കാരണം എന്താണെന്ന് നോക്കാം. പൂർവിക സമ്പത്തൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഒരാവശ്യം വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടാവുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം പൂർവികരുടെ ബ്ലെസ്സിങ്സിന്റെ ഒരു അഭാവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് പണം ഒഴുകാനുള്ള സ്രോതസ്സുകളൊക്കെ അടഞ്ഞാണ് കിടക്കുന്നത്. പൂർവികരുടെ അനുഗ്രഹത്തിനായി അവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ വിധി പോലെ ചെയ്യണം എന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന സൂചന. ഇവിടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് അവരുടെ മുക്തി മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു പ്രാർത്ഥന അവിടെ പരലോകത്ത് അവരുടെ ഒരു പ്രയാണം എളുപ്പത്തിലാക്കുകയും നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഈ ഫിനാൻഷ്യൽ ബ്ലോക്ക് മാറാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ നിസ്സാരമായി തള്ളിക്കളയാതെ അവയൊക്കെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. പലപ്പോഴും നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങൾ നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. ഈ അവസരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ റിസൾട്ട് കൊണ്ടുവന്ന് തരുന്നതാണ്. ഈ അവസരങ്ങളൊക്കെ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ള വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇടവരും. അപ്പോൾ പ്രിയരെ, നിങ്ങളുടെ പൂർവികർക്കായി പ്രാർത്ഥിക്കൂ, അവരുടെ മുക്തി മോക്ഷത്തിനായി പ്രാർത്ഥിക്കൂ. നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെക്കുറിച്ച് അവെയർ ആയിരിക്കൂ, അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തൂ. ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾ മാറുകയും വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.